MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2025 മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ജൂൺ 2-ാം തീയതി വരെ, അതായത് വർഷം 2027 ജൂൺ 2-ാം തീയതി വരെ ശനി മീനത്തിൽ നിൽക്കുന്നതും അതിനുശേഷം മേടത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. അതിനിടയ്ക്ക് ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡ് ആയിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ 11ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ രാശിയിലേക്കാണ്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയുമാണ്. ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവർക്കും അനുകൂല മഹാദശകളും അപഹാരങ്ങളും മറ്റും നടക്കുന്നവർക്കും ശനിയുടെ ശുഭഫലങ്ങൾ ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ അല്പം താമസം വരുമെങ്കിലും മറ്റ് ശുഭഗ്രഹങ്ങൾ ചാരവശാൽ ശുഭസ്ഥലത്ത് നിൽക്കുമ്പോൾ ആ ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ തീർച്ചയായും ലഭിക്കുന്നതുമായിരിക്കും. അതിനാൽ ഏഴര ശനിയെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയാതെ കൂടുതൽ അധ്വാനം ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ശനി കർമ്മപ്രിയനാണ്. കർമ്മഫലപ്രദായി ആയതിനാൽ അധ്വാനത്തിൻ്റെ പ്രതിഫലങ്ങൾ തീർച്ചയായും നൽകുന്നതുമായിരിക്കും. ശനി ഒന്നിൽ നിൽക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. രാഹുവിൻ്റെ രാശിമാറ്റത്തിന് ശേഷം, അതായത് മെയ് 18-ാം തീയതിക്ക് ശേഷം ശനിയുടെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ശനി 11-ാം ഭാവത്തിൻ്റെ അധിപനാണ്. ഈ രാശിമാറ്റം നിങ്ങളുടെ ലാഭസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതും അത് ഇൻകം വർദ്ധിപ്പിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും.
മൂത്ത സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ശനി 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ സമയത്ത് നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ചിലവുകളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ മൂന്നാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ കുറവ് വരുന്നതായിരിക്കും. അത് കാരണം മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യുവാൻ വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് കരിയറിനെയും ചില സമയത്ത് പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. ശനിയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നന്നായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറാൻ പാടില്ല. ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നതും നല്ലതായിരിക്കും. യാതൊരു വിധത്തിലും ടെൻഷൻ എസ്കലേഷനാകാൻ പാടില്ല. ഈ വക കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. വ്യാപാരി വ്യവസായികളും ഈ സമയത്ത് നന്നായി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ. എന്ത് തീരുമാനങ്ങളും നിങ്ങൾ ഒന്നിച്ചു വേണം എടുക്കുവാൻ. അതുപോലെ പണമിടപാടുകളും നല്ല ജാഗ്രതയോടെ വേണം ചെയ്യുവാൻ. ശനിയുടെ 10-ാം ദൃഷ്ടി നിങ്ങളുടെ 10-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. മെയ് 14-ാം തീയതി മുതൽ ഗുരുവിൻ്റെ 7-ാം ദൃഷ്ടിയും ഇവിടെയായിരിക്കും പതിക്കുന്നത്. കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ പരിസ്ഥിതികളും നിർമ്മിതമാകുന്നതായിരിക്കും. ഇതാണ് ശനിയുടെ രാശിമാറ്റം മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.